ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Vinoidukkivlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ വന്നു നിൽക്കുന്ന സ്ഥലം Vagamon ഇലെ അഡ്വഞ്ചർ പാർക്കിൻ്റെ അവിടെയാണ്. അപ്പം മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് ഇതിലെ പോയാൽ കിട്ടും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ. Vagamon ഇലെ അഡ്വഞ്ചർ പാർക്കിലേക്കുള്ള എൻട്രൻസ് ആണ് ഇവിടെ. നമ്മളങ്ങനെ അവിടെ ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇതിലിപ്പോൾ വഴി കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഗാർഡൻ അവിടെ വരെ പോകാനേ ഈ വഴിക്ക് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ വഴിക്ക് ഒരു അര കിലോമീറ്റർ മുന്നോട്ട് പോയിട്ട് അപ്പുറത്തെ വഴിക്ക് വേണം പോകാനായിട്ടേ. ഒരു കാറ്റാട്ടോ മുന്നോട്ട് വരുമ്പോൾ. മൊട്ടക്കുന്നുകളൊക്കെ ഉണ്ടോ, അല്ലേ? കിട്ടില്ല പച്ചപ്പാണേ. ഇതൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ച് വന്നത്. പക്ഷേ മുന്നോട്ട് ചെല്ലുമ്പോൾ മഞ്ഞാണോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നല്ല പച്ച പുതച്ച് കിടക്കുന്ന മൊട്ടക്കുന്നുകളുണ്ട്. ടവറൊക്കെ ഉണ്ട്. മഞ്ഞിങ്ങനെ കയറി വരുമോ. ഇവിടെ ഇപ്പം നല്ല കാറ്റാട്ടോ. ഇവിടുന്നൊക്കെ അങ്ങോട്ട് നോക്കിയേ, അഡ്വഞ്ചർ പാർക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയും. ആ മോളിൽ കാണുന്നുണ്ടോ, അതാണ് ഫ്ലവർ ഗാർഡൻ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ആ മൊട്ടക്കുന്നിൻ്റെ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ടോ. അവിടെ ഒരു വാച്ചിങ് ഗാലറി ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഫോട്ടോ പോയിന്റ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ ആണേ ടിക്കറ്റ് കൗണ്ടറൊക്കെ. ഫ്ലവർ ഗാർഡനിലോട്ട് കയറി പോകുന്ന വഴി ഇതാണ്. നമ്മൾ അങ്ങോട്ടങ്ങനെ പോകുന്നില്ല കേട്ടോ, ഈ വഴിക്ക് പോകാമെന്ന് വെച്ചിട്ട്. നമ്മളിപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടിറങ്ങി ഗാർഡനിലോട്ട് പോകുന്നില്ല കേട്ടോ. നമുക്കിതിലെ ഇങ്ങനെ ഈ വഴിക്ക് അങ്ങനെ വിടുന്നില്ല ആൾക്കാരെ. പക്ഷെ നമ്മളവിടെ ഒരു ആളുണ്ട്, പുള്ളിയോടൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കയറി പോവാണേ. അപ്പുറത്തെ വഴിക്കാണ് കയറി വരേണ്ടത്. ഗാർഡനിൽ കയറിയ കുറേ കാഴ്ചയുണ്ട്, പക്ഷേ അതിനുള്ള എല്ലാം കൂടെ സമയമില്ല. നമുക്ക് മെയിനായിട്ട് ഇവിടുത്തെ മൊട്ടക്കുന്നുകളൊക്കെ കാണാനുള്ളൊരു പരിപാടികളാണ്. പിന്നെ അഡ്വഞ്ചർ പാർക്കിലെ ആ ഭാഗത്തുള്ള കാഴ്ചകളും. ഗാർഡനിൽ കുറേ ഫോട്ടോ പോയിൻ്റൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു പഴയ വീഡിയോയിൽ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടേ. അവിടെയൊക്കെ നല്ല കാറ്റായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു ഭാഗം ഇങ്ങനെ താന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് കാറ്റ് കുറവാണ്. അപ്പുറത്തേക്കെങ്കിലും കാറ്റുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, നോക്കാം നമുക്ക്. ഇവിടെയൊക്കെ ആദ്യം ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത സമയത്ത് ഇതിൽ തന്നെയായിരുന്നു വാഹനങ്ങളെല്ലാം പൊക്കോണ്ടിരുന്നത്. ഇപ്പം എന്നാ വെച്ചാൽ ഇവിടെയൊക്കെ കല്ലൊക്കെ ഇളകി പ്രശ്നമായതുകൊണ്ടോ കല്ലൊക്കെ ഇളകി കിടക്കുന്നത്. അതുകൊണ്ടായിരിക്കും അവർ ഇതിലേ അങ്ങോട്ട് വാഹനങ്ങൾ അധികം വിടുന്നില്ല. അപ്പുറത്തൂടെയാണ് പോകുന്നത്, അതിലേ തന്നെയാണ് കയറുന്നത് ഇറങ്ങുന്നതല്ല. ഈ Vagamon ഇലെ മൊട്ടക്കുന്നുകൾക്ക് ഒരുപാട് ഭംഗിയാട്ടോ.
ഈ സൈഡിലൊരു ഈ കൊച്ചു വനമൊക്കെ പോലെ ഒരു രസമാണ് ഇതിലിങ്ങനെ പോകാനായിട്ടേ. ഞാനപ്പുറത്ത് ബസ്സിൽ വന്ന് ഇറങ്ങിയ സമയത്ത് മഴയും കാറ്റും മഞ്ഞുമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചാലം മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ താഴെ മനോഹരമായൊരു ലേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തോട്ടേലും നമുക്ക് നല്ലതായിട്ട് കാണാം. അത് ഇങ്ങോട്ട് നല്ല മഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. അവിടുന്ന് മഞ്ഞിങ്ങോട്ട് ഓടി വരുന്നുണ്ടേ. ലേക്കിൻ്റെ കാഴ്ചകളുണ്ടോ? ഇങ്ങോട്ട് ക്ലോസിങ് കേട്ടോ. പക്ഷെ ഇവിടെ കുറേ നല്ല നല്ല പരിപാടികളൊക്കെ ഉണ്ട്. ബോട്ടിംഗ് ഒക്കെ ഉണ്ടേ. യന്ത്ര ബോട്ടുകളൊന്നും ഇവിടെ ഇല്ല. എല്ലാം പെഡൽ ബോട്ടുകളും കൊട്ടവഞ്ചികൾ, കയാക്കിങ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ കൂടുതലും. അതൊരു അഡ്വഞ്ചർ സോണാണ് കേട്ടോ. മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പുതുതായിട്ടുള്ള കുറേ അഡ്വഞ്ചർ സോണുകളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞേ. നമുക്ക് പോയി നോക്കാം, പഴയതിലും കുറേ മാറ്റമൊക്കെ ഉണ്ടോ. ഇവിടെ ബോട്ടിങ്ങിനൊക്കെ ആയിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ബോട്ടിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ചുമ്മാ ഒന്ന് പോയിട്ട് വരാം. സിപ്പ് ലൈൻ ഈ ലേക്കിൻ്റെ മുകളിൽ കൂടെ ഇങ്ങ് പോരാട്ടോ. ബോട്ടിങ് പോകുന്നുണ്ടോ? ഇനി നമുക്ക് മുകളിലോട്ട് പോയി അവിടെയുള്ള അഡ്വഞ്ചർ സോണുകളൊക്കെ കണ്ടിട്ട് വരാവേ. സിപ്പ് ലൈനുകൾ നോക്കി ഇന്ന് തുറന്ന പോലും വരുന്നില്ല. ആ ഭാഗത്തൊക്കെ നല്ല മഞ്ഞായി കേട്ടോ. അങ്ങ് മുകളിലെ ഫ്ലവർ ഗാർഡനിലൊരു വാച്ചിങ് ഗാലറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് നോക്കുന്നു. ഇന്നും അവിടെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ടേ.
ഇവിടെ നമുക്ക് വന്ന വഴി കുറേ ഇങ്ങനെ ആദ്യം ഇവിടെ റോഡുണ്ടാക്കിയ സമയത്ത് ഉള്ള കുറേ സംഭവങ്ങളാണ് ആ ഹട്ടുകൾ കാണുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഹട്ടിൽ നിന്നും ആരും കയറി ഇങ്ങനെ ഇരിക്കുന്നൊന്നുമില്ല. പണ്ടൊക്കെ അവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ കയറി നടന്ന് മടുക്കുമ്പോഴൊക്കെ, ഇപ്പോൾ വരുന്ന ആൾക്കാരെല്ലാം വാഹനമായിട്ട് വരുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇത് കണ്ടോ ഹട്ടുകൾ. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ പാർക്കിങ് ഗ്രൗണ്ടുകൾ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ കണ്ടോ, വാഹനങ്ങൾ കൊണ്ടുവരാനുള്ള ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ എല്ലാം ക്ലോസാണ് കേട്ടോ. ഇവിടെ എല്ലാം അഡ്വഞ്ചർ സോണായിട്ട് തിയേറ്ററോ സിനിമ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും വലിയ ആളൊന്നും ഇതിനൊന്നും ഇല്ലല്ലോ. അത് കാരണം ഇവിടെ കണ്ടോ ചെറിയ പിള്ളേർക്ക് കളിക്കാനുള്ള ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുക. അതൊക്കെ മുകളിലുണ്ടായിരുന്നു. പിന്നെ നമുക്കിതിലേ ഇങ്ങനെ പോയിട്ട് ഇതാ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടേ, ഓപ്പൺ ഓഡിറ്റോറിയം. അതൊക്കെ ഒന്ന് കണ്ടു വരാം. ഇവിടെ Vagamon ഇലെ ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് നോക്കിയാലും കാഴ്ചകളേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഓപ്പൺ ഓഡിറ്റോറിയം. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് രണ്ട് ശില്പങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടേ, അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് കേട്ടോ ഒരു തെയ്യം. എവിടെ നോക്കി, ഇവിടെ ഒരു കഥകളി കൂടെ ഉണ്ടേ, കഥകളി ആശാൻ. ഇതൊക്കെ ഒരുപാട് തുകയൊക്കെ മുടക്കി ഇങ്ങനെ ചെയ്തു വെച്ചിട്ട് ഇതൊന്നും ഇപ്പോൾ അങ്ങനെ ഒരു പ്രവർത്തനം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. മുകളിലിങ്ങനെ ഇരുന്നിട്ട് താഴോട്ട് നോക്കിയാൽ താഴോട്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റൂട്ടോ. അപ്പം നമുക്കിനി മുകളിലേക്ക് പോകട്ടോ. അവിടെ ആ ഹട്ടുകളൊന്നും കുഴപ്പമില്ല. ഓരോ റൈഡുകളൊക്കെ അവിടെ കിടക്കണുണ്ടോ. ഈ കെട്ടിടങ്ങളുടെയൊക്കെ പണിയുണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത് KLD ബോർഡിൻ്റെ ഭാഗമാണ്. അപ്പുറം തീറ്റപ്പുൽ കൃഷികളൊക്കെ നടത്തുന്ന സ്ഥലമാണ്. നമുക്ക് അതിലേ കയറിയിട്ട് അങ്ങനെ ആ ഒരു ഓഡിറ്റോറിയം കണ്ടില്ലേ, അതിലങ്ങനെ വരാം. ഇനിയാണ് മെയിനായിട്ടുള്ള അഡ്വഞ്ചർ സോണുകളൊക്കെ ഉള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഓരോരോ ഗെയിമുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് പിള്ളേർക്കുള്ള കളി ഉപകരണങ്ങൾ.
ഇവിടുന്നാണ് ഓരോരോ പരിപാടിക്കുള്ള ടിക്കറ്റൊക്കെ എടുക്കുന്നത്. ഇവിടെയും ഒരു ഗെയിം സോണാണ്, എന്തിൻ്റെയാണെന്നറിയില്ല. ഇതാണൊരു സിപ്പ് ലൈൻ പോകുന്ന വഴിയാണിത്. നമ്മൾ താഴെ കണ്ടില്ലേ സിപ്പ് ലൈൻ വരുന്നതൊക്കെ ലൈക്കിൻ്റെ അവിടെ. ഇവിടെ പിള്ളേർക്കുള്ള ഗെയിം സോണാണ് കേട്ടോ. ടോയ് കാറുകളൊക്കെ കിടക്കുന്നുണ്ടോ. ഈ വാഗമണിലൊക്കെ ആദ്യം വന്നൊരു സംഭവം ആ കാണുന്ന വാച്ച് ടവറൊക്കെ കേട്ടോ. അതിനുശേഷമാണ് മറ്റുള്ള അഡ്വഞ്ചറെല്ലാം വന്നത്. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് മഞ്ഞ് കയറണം കേട്ടോ. കുറേ ആൾക്കാർ അവിടെ കയറി നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് റോക്കറ്റ് എജക്ടർ. അങ്ങ് വലിച്ചങ്ങ് പൊക്കും ഒരൊറ്റ പിടിയിൽ. അതിലിരിക്കുന്ന ആളുടെ അവസ്ഥ തന്നെ. വലിച്ച് വലിച്ച് ടൈറ്റാകും. നമ്മളോട് കേട്ടി പോയി.
Tickets from the ticket counter, just for 150 rupees.
Ticket കൗണ്ടറാണ് അവിടെ.
எங்கள் சூப்பர் ரியாலிட்டி தியேட்டரில்
അതിലേ അങ്ങനെ പോവാം, നമുക്കിതിലേ ഇങ്ങനെ പോവാം. ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാം.
நீங்கள் இதுவரை பார்த்திராத ஒரு அற்புதமான காட்சி.
ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തോട്ടുള്ള വഴി മാത്രം അത്ര ഓക്കെ അല്ല. മുകളിൽ കൂടെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരാം. പക്ഷെ അതിലെ ആൾക്കാർ തിരിച്ചു കയറി പോകാൻ തോന്നുന്നു. ഇവിടെയും ഒരു റൈഡൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിപ്പോൾ ഇവിടെ ആളൊന്നുമില്ല. ആ ഈ സൈക്കിൾ പരിപാടിയുണ്ട് ഇവിടെ, സ്കൈ സൈക്കിൾ. അത് ആ ടവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരും കേട്ടോ. അതിൻ്റെ ഒരു കമ്പിയൊക്കെ ഈ കിടക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെയൊക്കെ മുഴുവൻ മഞ്ഞ് കയറിയേ. മഞ്ഞുള്ളപ്പോൾ പിന്നെ അങ്ങോട്ട് ഏതായാലും കയറി പോകാൻ പേടിക്കേണ്ട ആവശ്യമില്ല. അതേ ആൾക്കാർ നിൽക്കുന്നുണ്ടോ. ഇവിടെ നമുക്ക് നല്ലതായിട്ട് കാണാം കേട്ടോ.
അവിടുന്ന് അങ്ങനെ കയറിയിട്ട് ആൾക്കാർ നടന്നതാ അങ്ങേ അറ്റത്ത് അവിടെ ഒരു റൗണ്ട് പോലെ ഉണ്ടോ, 15-20 പേർക്കൊക്കെ നിൽക്കാവേ. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അറ്റത്ത് ആൾക്കാർ പോയി നിൽക്കുന്നുണ്ടോ. മേളിക്കൂടുള്ള റോഡാ പോയാൽ അങ്ങേ അറ്റത്തോടെ നമുക്ക് പോകാം കേട്ടോ. ഇതിലെ ഷോർട്ട് കട്ടായിട്ടൊക്കെ കയറി പോകാം നമുക്ക്. അവിടുന്ന് ഒരു സ്കൈ സൈക്കിളിൻ്റെ സവാരി അങ്ങോട്ട് പോകുന്നുണ്ടേ. ഇവിടുന്നൊക്കെ ഇങ്ങനെ നല്ല രസമുണ്ടോ കാണാൻ. ഇവിടെയൊക്കെ റോഡുകളുടെ പണി ബാക്കി കിടക്കും കേട്ടോ. അവിടെയും ഒരു വാച്ച് ടവർ ഉണ്ടേ, പക്ഷെ അങ്ങോട്ട് അധികം ആരും പോകുന്നില്ല. അതിൻ്റെ എല്ലാം കുറേ എല്ലാം പൊളിഞ്ഞു പോയി തോന്നുന്നു. ഇവിടുന്ന് അങ്ങോട്ട് നോക്കാം കേട്ടോ. ആ വാച്ച് ടവറിൻ്റെ താഴെ മല ചെരുവായിട്ടുണ്ട്. ശരിക്കും ഇവിടെ നിന്ന് നമുക്ക് ശരിക്കും ആ ഗ്ലാസ് ബ്രിഡ്ജ് കാണാവുന്നേ ഉള്ളേ. ഈ ഭാഗത്ത് ഭയങ്കര കാറ്റാട്ടോ, പറയുന്നൊന്നും കിട്ടില്ല. ഇവിടെയും കുറച്ച് അഡ്വഞ്ചർ സോണുകളൊക്കെ ഉണ്ട്. ഈ റോഡ് കണ്ടോ, ഇവർക്കൊരു ഓഫ് റോഡ് ജീപ്പ് ഉണ്ട് ഈ മലയെക്കൂടെ ചുറ്റി കയറി പോകുന്നത്. നമ്മളിപ്പോൾ കണ്ട ആ ടോയ് കാറില്ലേ, അത് ഇതിലേ കൂടെ അവരിട്ടു. ഇതിനകത്ത് പിള്ളേരുടെ കൂടെ കളിക്കോപ്പുകളും കളി ഉപകരണങ്ങളൊക്കെയാണ്. പിള്ളേരുടെ ഒരു മേഖലയാണ് ഇവിടെ കണ്ടോ. ഇതിൻ്റെ അപ്പുറത്തൊരു ബ്രിഡ്ജുണ്ട് കേട്ടോ, മഴവേൽ ബ്രിഡ്ജ്. വളഞ്ഞങ്ങനെ നിൽക്കുന്നതാണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓരോരോ പരിപാടികളുണ്ട് കേട്ടോ. അതിലേ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതിപ്പോൾ ആരും ഇങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അത് ക്ലോസഡാണ്. ആ കയറിൻ്റെ മേളിൽ കൂടെ നടക്കുന്നൊരു പരിപാടി. ഇപ്പോഴേ ഈ ഭാഗത്തെ ഗസ്റ്റുകളെന്ന് പറയുന്നത് കൂടുതലും തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ ഉള്ളതാണ്. നമ്മുടെ കേരള ഗസ്റ്റുകളിപ്പോൾ വളരെ കുറവാണ്. ഇവിടെയൊക്കെ കടകളുണ്ട്, പക്ഷെ ഇവിടെ നിന്നൊക്കെ ഒരു ചായയൊക്കെ മേടിച്ച് കുടിച്ചാൽ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയും കൂടെ നല്ല തിരക്കാട്ടോ. അത്യാവശ്യം ഈ ഭാഗത്തൊക്കെ നല്ല ആ ഒരു സൈഡ് ഉണ്ട്. അവിടെയാണ് പിന്നെ പാരാഗ്ലൈഡിങ്ങിൻ്റെ ഒക്കെ പരിപാടിയൊക്കെ. ഇപ്പുറത്താണെങ്കിൽ പാട്ടിട്ട് തകർക്കുന്ന കൈ കാണത്തില്ല, കോപ്പറേറ്റ് കിട്ടുമോ. ഇതായിരുന്നു കേട്ടോ പാരാഗ്ലൈഡിങ്ങിൻ്റെ ഒക്കെ ആ ഒരു ഭാഗം. പക്ഷെ ഇപ്പൊ ഇവിടെ ക്ലോസറാണേ, എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക.
അതിൻ്റെ അപ്പുറത്തോട്ട് വലിയ പെരും കുഴിയാണ്. ഇതുണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ അപ്പുറത്തെ വാച്ച് ടവറിൻ്റെ തല കാണാവേ. ഇതും കാണാം. ഇവിടെ നിന്ന് ആ വാച്ച് ടവറെ കയറി നോക്കിയാൽ നമുക്ക് താഴോട്ട് കൂട്ടിക്കൽ ഏന്തയാറ് ഭാഗങ്ങളൊക്കെ കാണാവുന്നതാണ്. മൊട്ടക്കുന്നുകൾ കണ്ടോ? അതിലെ അങ്ങനെയൊക്കെ വഴിയുണ്ട് കേട്ടോ ആ ടവറിൻ്റെ അടുത്തേക്ക്. പക്ഷെ ഇപ്പം ആ വഴിക്കൊന്നും ആരും പോകുന്നില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ഇതുണ്ടോ, ആ സൈഡായിരുന്നു പാരാഗ്ലൈഡിങ്ങുകാരുടെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരുന്നേ. അത് അവരുടെ ഒരു ടിക്കറ്റ് കൗണ്ടറും ഒക്കെ ആയിരുന്നു അവിടെ. നമുക്കിനി ഈ വഴിക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇതിലേ അപ്പുറത്തോട്ട് പോയി ഇറങ്ങാവേ. നമ്മൾ ഈ പോകുന്ന ഒരു വഴിക്കാണ് ആത്മഹത്യാ മുനമ്പ് അഥവാ സൂയിസൈഡ് പോയിന്റ് ഒക്കെ ഉള്ളത്. ആ ആത്മഹത്യാ മുനമ്പിൻ്റെ അവിടെ കുറേ പിള്ളേരൊക്കെ കയറി നിൽപ്പുണ്ടല്ലോ. നമുക്കും പോകുന്ന വഴി ഒന്ന് എത്തി നോക്കിയിട്ട് പോകാല്ലേ. ഇവിടെയൊക്കെ കണ്ടോ മൊട്ടക്കുന്നുകളുടെ ഒരു ഭംഗിയുള്ള കാഴ്ച കണ്ടോ. ആ ഈ ഭാഗത്ത് കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. ആൾക്കാർ ഇറങ്ങി സൈഡിൽ കൂടെ കയറുന്നുള്ളൂ. നേരത്തെ ഇവിടെ കയറാൻ സമ്മതിക്കല്ലായിരുന്നു. നേരെ അപ്പുറത്ത് കാണുന്നത് പരുന്തുംപാറ ഭാഗമൊക്കെയാണേ. അവിടെ വന്നാൽ ഇങ്ങോട്ട് കാണാം. ഇതോ അങ്ങ് ദൂരെ കാണുന്നുണ്ട്. അവിടാണ് മെയിനായിട്ടുള്ളൊരു പോയിന്റ്. താഴോട്ട് കേട്ടോ, നല്ല വ്യൂ ആണേ. ഇവിടെ എവിടെയെങ്കിലും കയറി നോക്കാമായിരുന്നു. നമുക്കും ഇതിലേ ഒന്ന് കയറി നോക്കാം. എല്ലാവരും ഇതിനകത്തൊക്കെ കയറി നടക്കുന്നുണ്ട്, പിന്നെ നമുക്കെന്താ അല്ലേ. ഇതുകൊണ്ട് ഇവിടുന്ന് അങ്ങ് താഴോട്ട് നോക്കി എന്തൊരു കുഴിയാന്നറിയോ. ഓ ഇത് കേട്ടോ, ഇതിൻ്റെ ആ താഴോട്ടുള്ള ചെരുവിൽ കൂടെ ഇങ്ങനെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൂട്ടിക്കൽ ഏന്തയാറ് ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഇടിച്ച് കയറി മഞ്ഞ് വരും. എന്റെ ഫോട്ടോ എടുക്കും. ഇവിടുത്തെ കാഴ്ച നമുക്ക് ഒന്നുകൂടെ സൂമാക്കി കാണാം. ഓ കിട്ടില്ല വ്യൂ കേട്ടോ. താഴോട്ട് കാറ്റടിക്കുന്നു, കാറ്റടിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എന്തെങ്കിലും കാണാൻ കിട്ടുമോ. ഇവരിവിടെ നിൽക്കുന്നുണ്ടോ? ആ ഇവിടുന്ന് അങ്ങോട്ടേ നല്ല കിടിലം വ്യൂ കേട്ടോ. കണ്ടോ, അതാണ് ആൾക്കാർ കൂടുതൽ ഇങ്ങോട്ട് ഓടി ഓടി കയറുന്നത്. അതാണ് ശരിയായ ആത്മഹത്യാ മുനമ്പ്.
മഞ്ഞ് കയറുന്നുണ്ട്. ഇതിലേ അങ്ങോട്ട് പോകാം. ഒരു ഡ്രോൺ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു ഇപ്പോൾ. പക്ഷെ ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയല്ലോ. ഈ കുഴിയുടെ ഒരു വിളുമ്പുണ്ടോ, ഇവിടുന്ന് തൂക്കാണ് താഴോട്ടെ, എവിടെയും പിടുത്തം കിട്ടുകയില്ല. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കണ്ടോ, പിന്നെ ഇല്ല സംഭവം. എന്നിട്ട് ഇതിലേക്ക് പൈപ്പ് ലൈനൊക്കെ പോയിട്ടുണ്ടേ. മണഞ്ഞിന് പോകണം. ഇതൊക്കെ പണ്ട് ഭൂമി ഇടിഞ്ഞു പോയതാണല്ലേ. ഇവിടെ ഒരു വലിയ കുഴി ചതുപ്പ് പോലെ. അവിടെ കണ്ടോ മഞ്ഞങ്ങനെ കട്ടൊക്കെ കിടക്കുവാണേ. ഇവിടെ എഴുതുന്നുണ്ട് കേട്ടോ, ഇവിടെ തട്ട് പോലെ തെന്നുവെന്നറിയില്ല. ഇവിടെ ഇറങ്ങി നിന്ന് നോക്കാം. അയ്യോ, അതിൻ്റെ ഉണ്ടല്ലോ അങ്ങേ സൈഡിലൊരു പാറ നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ് ആയിട്ടുള്ള സ്ഥലം. ആ കാണുന്നൊരു പള്ളിയാണ് കേട്ടോ. കൂട്ടിക്കലെയാണോ ഏന്തയാറ്റിലെയാണോ എന്നറിയത്തില്ല. അവിടെ നോക്കി, ഇവിടെയൊക്കെ കാറ്റുണ്ടെങ്കിലും അവിടെ നല്ലതായിട്ട് കാറ്റില്ലേ, മഞ്ഞ അങ്ങോട്ട് അനങ്ങാതെ അങ്ങനെ നിൽക്കും. അങ്ങോട്ട് നോക്കി കണ്ടോ, ഇതിന്റെ അപ്പുറത്തോട്ട് ഇനി പോകാൻ പറ്റില്ല കേട്ടോ. ഇതിലേക്ക് ആൾക്കാർ വണ്ടിയായിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ. അതുകൊണ്ട് ആൾക്കാർ നടന്നു പോകുന്നതോ. അവിടെയൊക്കെ മഞ്ഞിറങ്ങി കിടക്കുന്നുണ്ടോ, അതിലൊക്കെ ആൾക്കാർ കയറി പോകുന്നുണ്ട്. കണ്ടോ പോകുന്നുണ്ടോ.
മഞ്ഞ അതിലേ കയറി അങ്ങനെ പരുന്തുംപാറയ്ക്ക് പോവാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, മൊട്ടക്കുന്നിൻ്റെ ഭംഗിയുണ്ടോ? അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നേ. നമുക്കിനി തിരിച്ചു പോട്ടോ. ഇതിൻ്റെ പുറവശത്തോട്ട് ഈ ഭാഗമൊക്കെ ഫോറസ്റ്റുകാരുടെ നിരോധന മേഖലയാണ്. എനിക്ക് അധികം കയറി അങ്ങനെ നടക്കാൻ പാടില്ലാത്തതാണ്. കാരണം പെട്ടെന്ന് ഒരു അപകടമൊക്കെ ഉണ്ടായി കഴിഞ്ഞാലേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത്രയും ഭയങ്കരമായ കുഴിയാണ് താഴോട്ടെ, കുടി പോലും കിട്ടുകയില്ല. ഇവിടെ നമുക്ക് ഈ മൊട്ടക്കുന്നിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കാം. കണ്ടോ, നമുക്കിനി ഈ വഴി അങ്ങനെ അപ്പുറത്തെ ഗേറ്റിങ്ങിലേക്ക് പോകാം കേട്ടോ. ഒരു അര കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ടേ. ഇഷ്ടംപോലെ വാഹനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ആദ്യം ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ബാക്കിയായിട്ടുള്ള ഈ കാണുന്നത്. ഈ ഒരു പ്രദേശത്തിന് ആദ്യത്തെ പേര് കിടക്കുന്നത് ആത്മഹത്യാ മുനമ്പ് അല്ലെങ്കിൽ സൂയിസൈഡ് പോയിന്റ് എന്നൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ അഡ്വഞ്ചർ ഇതൊക്കെ വന്നതിന് ശേഷമാണ് ആ പേരൊക്കെ മാറിയത്. ഇപ്പോൾ വരുന്ന ആൾക്കാരോട് ഇവിടെ സൂയിസൈഡ് പോയിന്റ് ഒന്നും ആത്മഹത്യാ മുനമ്പെന്നൊന്നും പറഞ്ഞാൽ അറിയത്തില്ല. അഡ്വഞ്ചർ പാർക്ക് എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. അവിടെ കണ്ടോ വഴി ബ്ലോക്ക് ആവുന്നുണ്ട്. കാറൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ആ ബസ് അത്രയും വലിയൊരു വണ്ടി ആയതുകൊണ്ട് വരണമെങ്കിൽ ഇച്ചിരി പാടാണ്. ഇവിടെ നമുക്ക് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ പുൽമേടുകൾ കാണാവേ. കിലോമീറ്ററുകളോളം ഇങ്ങനെ കിടക്കും. ബസ് അങ്ങനെ അവിടുന്ന് തപ്പിച്ച് മുന്നോട്ട് പോയി കേട്ടോ. വലിയ വാഹനമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വണ്ടിക്ക് പോകാനുള്ള ഇടയേ ഉള്ളൂ. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ നല്ല ഒരു ഇതായി കേട്ടോ. പക്ഷേ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതെ നമ്മളിതിലെ കയറി പോന്നേ. ഇനി വഴിയിലെത്തിയിട്ട് വേണം. വഴിയിൽ ഇവിടെ ഒന്നും ഒന്നും കിട്ടത്തില്ല. ഇവിടെയൊക്കെ ഭക്ഷണം കിട്ടുന്നത് ബുദ്ധിമുട്ടാണ്. അല്ല ചായയും ചെറുകടിയൊക്കെ, ചായയൊക്കെ ഭയങ്കര മധുരമുള്ള ചായയൊക്കെയാണ്. നമുക്കാണെങ്കിൽ മധുരം അങ്ങനെ പറ്റത്തുമില്ല. നമുക്ക് മുന്നോട്ട് പോകാം. ഏലപ്പാറ ചെന്നിട്ടൊക്കെ എന്തായാലും കഴിക്കാം. എല്ലാവരും ഇങ്ങനെ തോട്ടപ്പുഴയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തോട്ടപ്പുഴയൊക്കെ എന്താണ് ഇവിടെ വളരെ കുറവാട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്നു കഴിഞ്ഞാൽ തോട്ടപ്പുഴയൊക്കെ കാലക്കൂടെ ചാണ് വെച്ച് കയറുമായിരുന്നേ. ചില മേഖലയിലേ ഉള്ളൂ അതിപ്പോൾ, എല്ലായിടത്തും ഒന്നുമില്ല. ഈ ഭാഗമൊക്കെ മഞ്ഞ് മൂടി തുടങ്ങി. താഴെ നിന്നൊരു ബസ് കയറി വരുന്നുണ്ടോ, തമിഴ്നാടിൻ്റെയാണേ. അവർക്കാ ഇതുമാതിരി ചെറിയ വണ്ടിയുള്ളത്. നല്ല കിടിലൻ വ്യൂ അല്ലേ.
ഇനി താഴോട്ട് കുറച്ച് ഇറക്കമാണേ. അതൊരു തമിഴ്നാട്, ഇതൊരു തമിഴ്നാട്, ഇതും ഒരു തമിഴ്നാട്. ഞാൻ പറഞ്ഞില്ലേ, തമിഴ്നാട് ഗസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് നോക്കിയാൽ മഞ്ഞിറങ്ങി വരുന്നുണ്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ചകളെന്നൊക്കെ പറയുന്നത്. ഇവിടെ കണ്ടോ, നല്ല ചെരിഞ്ഞ് ആകാശം മുട്ടി നിൽക്കുന്ന ഈ മൊട്ടക്കുന്ന്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണേ. ആ ഒരു മൊട്ടക്കുന്ന് കണ്ടോ, ഇങ്ങനെ ആകാശം മുട്ടിയല്ലേ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും അവിടെ ഓടിക്കയറി ആകാശം തൊടാമെന്ന്. അവിടെ ചെല്ലുമ്പോൾ അത് ഇപ്പുറത്തേക്കാവും. അതാണ് അവസ്ഥ. ഇതാണ് ഇപ്പോഴത്തെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. നമ്മൾ അപ്പുറത്തൂടെ ഒക്കെ വരും, ഇതിലേ ഇവർ ഇപ്പോൾ കയറ്റി വിടുള്ളേ. അപ്പുറത്ത് റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഒരാൾക്ക് 30 രൂപ ടിക്കറ്റൊക്കെ എടുത്ത് വേണം കയറി പോകാൻ. ഇവിടെ കണ്ടോ എന്തായാലും വാഹനങ്ങളാ വന്ന് കിടക്കുന്നത് നോക്കി. ഇതിനകത്തുനിന്ന് ഓരോ ആൾക്കും ഓരോ 30 രൂപ ടിക്കറ്റും ഉണ്ട് ഈ ബസ്സിലൊക്കെ. ബസ്സിൻ്റെ പാർക്കിംഗ് ഫീ വേറെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് വരുന്നത്. നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഗ്രാമക്കാഴ്ചകളുണ്ട് കേട്ടോ. കുറേ വീടുകളൊക്കെ ഉണ്ട് കണ്ടോ. ഈ വഴി ചെന്നിറങ്ങുന്ന സ്ഥലത്തിൻ്റെ പേരാണ് നല്ലതണ്ണി. നല്ലതണ്ണി പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ പുഴയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ നല്ലതണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. പഴയകാല ലയങ്ങളൊക്കെയാണ് കിടക്കുന്നുണ്ടോ, പൊളിഞ്ഞ് തീർന്ന് കിടക്കുക. പക്ഷെ അതിലോട്ട് ഇപ്പോഴും കറണ്ട് കണക്ഷൻ ഉണ്ട്, അതാ രസം. നല്ലതണ്ണി ബസ് സ്റ്റോപ്പിലോട്ടെത്തി. നല്ലതണ്ണി പാലം, നല്ലതണ്ണി പുഴ ഒഴുകി വരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ? Vagamoniലെ അഡ്വഞ്ചർ സോണും അതുപോലെ സൂയിസൈഡ് പോയിന്റും ആത്മഹത്യാ മുനമ്പും നല്ലതണ്ണിയും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.